ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കിന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഒരു വെറൈറ്റി വിഭവം ഉണ്ടാക്കാൻ പോവുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ഉണ്ടാക്കിൻ്റെയാണ്, പക്ഷെ ഞാനല്ല, രമ്യയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വീട്ടിലേക്കൊന്ന് പെട്ടെന്നൊരാവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു, ഞാനും അപ്പുവും നന്ദുവും കൂടിയിട്ട്. അപ്പോഴാണ് അപ്പുവിനൊക്കെ വേണ്ടിയിട്ട് എന്നാൽ ശരി എന്തായാലും വന്നതല്ലേ പറഞ്ഞിട്ടൊരു മന്തി റൈസും അതുപോലെ ഒരു ചിക്കൻ കറിയും പിന്നെ ഒരു ബർഗറും ഒക്കെയാണ് മേമയുടെ വക സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച ഞങ്ങൾ വന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞായറാഴ്ച ഉച്ചയോട് കൂടിയിട്ട് അതൊക്കെ തീരുമാനമായത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ ഇതിൽ എൻ്റെ യാതൊരു എന്താ പറയുക ഹെൽപ്പും ഇതിലില്ല. തന്നെ തന്നെ അവളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ്. ആ ഒരു വീഡിയോ മാത്രമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ വെറൈറ്റികൾ എപ്പോഴും ഉണ്ടാക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ റെസിപ്പി പരീക്ഷിച്ച് സക്സസ്ഫുൾ ആയാൽ അപ്പോൾ വിളിക്കും, ഇന്നതുണ്ടാക്കി അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയും. അത് കേൾക്കേണ്ട താമസം ഇവിടെ മക്കൾ പറയും, എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ മേമ ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ടാക്കി വെക്കണം പറയും. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവിടുത്തെ കരാറുകളെന്ന് പറയുന്നത്. അങ്ങനെ അതേപോലെ തന്നെ ഞായറാഴ്ച വന്നപ്പോഴേക്കും ഈ വക കാര്യങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി. എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും പെട്ടെന്നൊരു പ്ലാനിങ് ആയിരുന്നു. എന്നിരുന്നാലും പിന്നെ ചിക്കൻ വാങ്ങുക, കഴുകുക അങ്ങനത്തെ പരിപാടിയോടൊന്നും ആൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. അപ്പോൾ ഞാൻ ചെന്ന സ്ഥിതിക്ക് ഞാൻ തന്നെ അതൊക്കെ കഴുകിയൊക്കെ വെച്ച് കൊടുത്തു. ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. എന്തായാലും കുറച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്, എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഹെൽപ്പ് ആവുമല്ലോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ മന്തി റൈസൊക്കെ ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കി നമുക്ക് ആ ചിക്കനും അതേപോലെ തന്നെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കഴിച്ച് കഴിയുമ്പോഴേക്കും ബർഗറും, കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് കഴിച്ചിറങ്ങണ പിന്നാലെ തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് കഴിക്കാതെ പോയാൽ ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊക്കെ ഒരു ഈസി ആയിട്ടൊരു ബർഗറും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ചിത്രങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമ്മുടെ ബർഗർ ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയപ്പം കിട്ടിയൊരു വാഴയിലയിൽ വെച്ച് രണ്ട് ഉള്ളിയൊക്കെ വെച്ചൊന്ന് ഡിസൈൻ ചെയ്തൊരു ഫോട്ടോ ഒക്കെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കറിയാലോ, നമുക്ക് എന്താണോ അപ്പോൾ അവൈലബിൾ ആവുന്നത് ആ കാര്യങ്ങളൊക്കെ അതിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് ആ പ്രശ്നമില്ല. പക്ഷേ സംഭവം രണ്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ചും കൂടി ഐറ്റംസൊക്കെ ചേർക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുള്ളൊരു സമയമോ അത് നേരെ സമാധാനത്തിരുന്ന് കഴിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും വേണ്ടില്ല, അപ്പുവിൻ്റെ ആഗ്രഹം എന്തായാലും അടിപൊളിയായിട്ട് നിറവേറ്റി കൊടുത്തു. കാരണം പെട്ടെന്നൊരു മന്തി റൈസും ചിക്കനും അതേപോലെ തന്നെ ഒരു ബർഗറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ മാമൻ നല്ല ഹാപ്പിയായി. പിന്നെ കൂടാണ്ട് നമ്മുടെ സപ്പോർട്ടിന് ആര്യക്കുട്ടി ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് പേരും നല്ല കുശാലായിട്ടുണ്ട്.
നാല് പേർക്കും ഓക്കെയാണ്. എന്നാലും ഞാൻ ചെറുതുകൾ രണ്ടുപേരുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അവരെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബർഗറിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത്, സംഭവം വളരെ സിമ്പിളാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഞാൻ ഇതുവരെ ബർഗർ ട്രൈ ചെയ്യാത്ത ഒരാളാണ്. എന്തായാലും അവളുണ്ടാക്കി സക്സസ്ഫുള്ളായി, നല്ല ടേസ്റ്റും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിലും നമുക്ക് കുറച്ചും കൂടിയിട്ട് ബെനിഫിഷ്യലാണ് എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ആളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ടായിരുന്നു. സംഭവം കിടിലമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി കാര്യങ്ങളൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അത് പറ്റാവുന്ന ആളുകളൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം മക്കളൊക്കെ ഇങ്ങനെ വെറൈറ്റികൾ ചോദിക്കുന്ന ആളുകളാവുമല്ലോ കുറേ പേരും. അപ്പോൾ അവർക്കിത് കാണാനും അതുപോലെ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ, ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ളൊരു സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിച്ച കുറച്ച് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് തന്നെ റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ വേഗത്തിൽ ഉണ്ടാക്കുന്ന ചിക്കൻ പ്രിപ്പറേഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുത്തു. അവൾക്ക് കാര്യങ്ങളിലൊക്കെ അവൾക്ക് ഭയങ്കര ഒരു മടിയാണ്, അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. ആൾ ചിക്കൻ പൊതുവെ കഴിക്കാത്തൊരാളാണ്. ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഒന്ന് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്യും, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് തന്നെ ഇടുക. അത് പ്രത്യേകിച്ച് കണക്കൊന്നും അങ്ങനെ പറഞ്ഞില്ല. അപ്പം ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ചട്ടിയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആളിങ്ങനെ ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ കാശ്മീരി ചില്ലി ഇല്ലായിരുന്നു അപ്പം. അപ്പോൾ അതുകൊണ്ട് കളറിന് കുറച്ച് വ്യത്യാസം വരുന്നറിയാം. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു ആൾ. പിന്നെ എനിക്ക് കുറച്ച് ഗരം മസാലയാണ് ഇട്ടത്. പിന്നെ എരിവിനാവശ്യമുള്ള കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൂടുതലായിട്ട് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും അവളുടെ ഒറ്റയ്ക്കുള്ളൊരു പരീക്ഷണമൊന്നും ഞാൻ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അങ്ങനെ ചിക്കനൊന്നും ഉണ്ടാക്കാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ എല്ലാം ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ ഇട്ടു. ഇനി ഞാൻ തന്നെ ഒന്ന് മിക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം ഇത്രയും സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇതൊക്കെ എന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളാണെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി കണ്ടു കഴിഞ്ഞപ്പം. അപ്പോൾ ഇത്രയും കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അതൊക്കെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെക്കാം. ഇനി വെക്കാൻ സമയമില്ലെങ്കിലും നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത്, കാരണം എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കണ്ടേ. അപ്പോൾ അവൾക്ക് പിന്നെ ഒരു തൃപ്തി പോരാ, കാരണം അതിന് നിറമില്ല നിറമില്ല പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം കാശ്മീരി ചില്ലി പൗഡർ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഇതൊക്കെ പെട്ടെന്നുള്ളൊരു സംഭവം ആയതുകൊണ്ട് നമ്മളത്രയും പ്രിപ്പയർഡൊന്നും ആയിരുന്നില്ല. എന്നാലും എല്ലാം ഒക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് കുക്കറിലേക്ക് ഒന്ന് മാറ്റുക. അതേപോലെ തന്നെ വല്ലാതെ വെള്ളമൊന്നും ഒഴിച്ചുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഈ ചട്ടിയിൽ കാണുന്നത് മാത്രം ഒന്ന് പുരട്ടിയിട്ട് അതിലേക്ക് വെച്ചിട്ട് വളരെ ലേശം വളരെ ലേശം ഒരു കാൽ ഗ്ലാസ് വെള്ളമൊക്കെ അതൊന്ന് കഴുകിയിട്ട് ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ഇതായി വരുന്ന നേരം കൊണ്ട് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വല്ലാതെ വെള്ളം ഒഴിക്കരുത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനതങ്ങനെ ലേശം വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചിട്ടാണ് അത് രണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ നേരം കൊണ്ട് നമുക്ക് അടുത്ത കുറച്ച് മസാലകൾ ഉണ്ടാക്കണ പ്രിപ്പറേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അടുപ്പത്ത് ഇങ്ങനെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നേകാൽ കിലോ ചിക്കനാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാല് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് അത് സ്ലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഒരു റെസിപ്പി ഇല്ലാത്തതുകൊണ്ട് അവൾ ചെയ്യുന്നത് നോക്കി നോക്കിയിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ചെയ്യണത്. അപ്പോൾ ഉള്ളിയൊക്കെ അസലായി നന്നായിട്ട് മൂത്ത് വരണം. അതിന് വേണ്ടി കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് ആയിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ എന്തായി നോക്കാം. അപ്പോൾ രണ്ട് വിസിലൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം ആ വല്ലാണ്ട് വെള്ളമൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ചിക്കൻ്റെ വെള്ളവും കൂടി അതിൽ ഊറുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഉള്ളി ഏകദേശം ഒന്ന് സോട്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ വഴറ്റണയിലാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം പറഞ്ഞാൽ തീരുന്നില്ല. കാരണം കളറ് വന്നില്ല കളറ് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ അവരുണ്ടാക്കിയ സമയത്ത് ഭയങ്കര രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കാണാൻ വേണ്ടിയിട്ട്. ഇതിനേക്കാൾ ഡാർക്ക് കളറൊക്കെ വന്നു എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും ഇനി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. സംഭവം കാണുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങനെ റെഡിയായി. അപ്പോഴേക്കും മന്തി റൈസ് ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ദാ ഇതാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ വെച്ചതുകൊണ്ട് ഞാൻ അതൊന്നും അറിഞ്ഞില്ല കേട്ടോ. സത്യത്തിൽ ഇതൊന്നും ഉണ്ടാക്കിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതാണ് ഉണ്ടായത്. ഞാൻ എന്തോ കുറച്ച് തിരക്കിലായി പോയി, എന്തൊക്കെയോ ഫോൺ വരികയോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ റൈസും ചിക്കനും റെഡി ആയപ്പോഴേക്കും നമ്മുടെ രണ്ട് പേരും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആര്യക്കുട്ടിയും അപ്പുക്കുട്ടനൊക്കെ കേട്ടോ. രണ്ടുപേർക്കും ഈ വക സംഭവങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ അവർ ഹാപ്പിയാണ്. കണ്ടില്ലേ ആര്യക്കുട്ടിയുടെ സന്തോഷം. ആ ഓ അവളത് വീഡിയോ എടുക്കണത് കണ്ടപ്പോഴേക്കും ഇങ്ങനെ കാണിച്ചപ്പോഴേക്കും അപ്പു വിടുമോ, അപ്പോൾ അവനും അത് ഓക്കെ ആയി. ഏ അപ്പോൾ രണ്ടുപേരും ഒന്ന് ആസ്വദിച്ചൊന്ന് കഴിക്കട്ടെ. അവർക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ലേ സന്തോഷം. എന്തായാലും അവർ അടിച്ചു പൊളിച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ വേഗം പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഈ സമയമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെയോ ബണ്ണൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബട്ടർ ഗാർലിക് പേസ്റ്റാണ്. ബട്ടറും ഗാർലിക്കും പിന്നെ എന്താണ് കപ്പലമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാണ് അത്ര. അപ്പോൾ ബണ്ണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതിന് പറ്റിയത്. അപ്പോൾ ആ ബണ്ണ് ജസ്റ്റ് ഒന്ന് നടുവേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ ബന്നുകളൊക്കെ റെഡിയാക്കി വെക്കണത് എങ്ങനെയാണത് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് നടുകെ ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. ഞാൻ ജസ്റ്റ് ഒരു അടപ്പ് തുറക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് അത്ര മാത്രമേ ഉള്ളൂ.
അതിലേക്ക് നമ്മൾ മുട്ട ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്, അതായത് ഹാഫ് ബോയിൽഡായിട്ട് ചെയ്ത് വെക്കുക. ഇത്തിരി കുരുമുളകോ ഉപ്പോ അല്ലെങ്കിൽ വെറും മുട്ടയോ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതങ്ങനെ തന്നെ ചെയ്തതും കൂടി ഉള്ളിൽ വെച്ചു. പിന്നെ ഇവിടെ പച്ചക്കറികളൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അതൊന്നും കാര്യമായിട്ട്, അതായത് ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ വെക്കാം. പിന്നെ അതിൻ്റെ മുകളിലൊരു ചീസ് റോൾ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ച ചട്നി എന്ന് പറഞ്ഞ സംഭവമാണ്. അതായത് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും അങ്ങനെയൊക്കെ അരച്ചത്, വേണമെങ്കിൽ ഒരു വെളുത്തുള്ളിയോ അതിൻ്റെ അല്ലിയൊക്കെ ഇട്ടൊന്ന് മണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ വേഗം വേഗം റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവി കയറ്റുന്നതിന് വേണ്ടിയിട്ട് ആ ആ ചെമ്പിലേക്ക് ആണ് മൂന്നെണ്ണമാണ് അറ്റ് എ ടൈം വെച്ചത്. അപ്പോൾ അത് താഴത്തെ വെള്ളമൊക്കെ വെച്ച് നമ്മൾ മുകളിലത്തെ ആ ഒരു പാത്രമൊക്കെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് മൂന്നെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ്, രണ്ട് ടു മൂന്ന് മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അതും ചെറിയ തീയിലൊന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് സൂപ്പർ ടേസ്റ്റ് കിട്ടുന്നതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. കാരണം വേ വെന്തെടുക്കാനൊന്നും കുറേയൊന്നും ഇല്ലല്ലോ, പച്ചക്കറികൾ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് മിസ്സിങ് ആണ് കേട്ടോ. അപ്പം നമുക്കത് എന്ത് വേണമെങ്കിലും അവിടെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബർഗറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പെട്ടെന്ന് പോകേണ്ട ധൃതി കൊണ്ട് കിട്ടിയൊരു വാഴയിലയിൽ വെച്ചിട്ടെടുത്തൊരു ഫോട്ടോസാണത്. എന്തായാലും എൻ്റെ അപ്പൂന് ആര്യക്കുട്ടിക്കൊക്കെ കുശാലായിട്ടുണ്ട്. അവർ ഹാപ്പിയാണ്. അപ്പോൾ വേഗം തിന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ട് നാവാനുള്ള നേരം. രാവിലെ ഇത്തിരി ചൂട് ആയിട്ടുണ്ട്, കണ്ടില്ലേ ആക്ഷൻ. അപ്പോൾ ആ ചൂടായതിൻ്റെയാണ് കേട്ടോ അത്. എന്നാലും അവർ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.